സിനിമാ ലോകത്ത് തന്റേതായ ഇടം അടയാളപ്പെടുത്തി മുന്നേറുന്ന മഞ്ജു വാര്യർക്ക് തിരക്കിട്ട ഷൂട്ടിംഗ് ഷെഡ്യൂളുകൾക്കിടയിലും തന്റെ ഇഷ്ടവിനോദങ്ങൾക്കും യാത്രയ്ക്കുമായി സമയം കണ്ടെത്താൻ കഴിയുന്നു എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. അഭിനയത്തോട് എത്രത്തോളം അഭിനിവേശമുണ്ടോ അത്രത്തോളം തന്നെ നൃത്തകലയോടും മഞ്ജുവിന് വലിയ പ്രിയമുണ്ട്. സിനിമയുടെ തിരക്ക് മൂലം നൃത്തവേദികളിൽ മഞ്ജുവിനെ ഇപ്പോൾ അധികം കാണാറില്ലെങ്കിലും ആ കലാരൂപത്തോടുള്ള അവരുടെ ബന്ധം ഒട്ടും കുറഞ്ഞിട്ടില്ലെന്ന് തെളിയിക്കുന്നതാണ് സമൂഹ മാധ്യമങ്ങളിൽ അടുത്തിടെ പങ്കുവച്ച ഡാൻസ് പ്രാക്ടീസ് വീഡിയോ. ലോക നൃത്ത ദിനത്തോടനുബന്ധിച്ച് താരം പങ്കുവച്ച ഈ ദൃശ്യങ്ങൾ ആരാധകർക്കിടയിൽ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. മഞ്ജു വാര്യരുടെ ജീവിതത്തിൽ നൃത്തം എന്നും പ്രധാന പങ്കുവഹിച്ചിട്ടുണ്ട്. വിവാഹശേഷം അഭിനയത്തിൽ നിന്നും നൃത്തവേദികളിൽ നിന്നും വിട്ടുമാറി നിന്ന മഞ്ജു വ്യക്തിജീവിതത്തിൽ ചില പ്രതിസന്ധികൾ നേരിടാൻ തുടങ്ങിയ ഘട്ടത്തിലാണ് വീണ്ടും നൃത്തത്തിലേക്ക് മടങ്ങിയെത്തിയത്. ഈ മടങ്ങിവരവിനെക്കുറിച്ച് മഞ്ജുവിന്റെ സുഹൃത്തും പ്രശസ്ത ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായ ഭാഗ്യലക്ഷ്മി വെളിപ്പെടുത്തിയ ഒരു കാര്യമാണ് ഇപ്പോൾ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഒരു ക്ഷേത്രത്തിലെ പരിപാടിക്ക് മഞ്ജുവിന്റെ നൃത്തം ബുക്ക് ചെയ്യാനായി സംഘാടകർ ഭാഗ്യലക്ഷ്മിയെ സമീപിച്ചതിനെക്കുറിച്ചാണ് അവർ സംസാരിച്ചത്. ആ സമയത്ത് മഞ്ജുവിനെ വിളിച്ചപ്പോൾ നൃത്തം ചെയ്യുമെന്നും ചെയ്തേ തീരുവെന്നും കാരണം തന്റെ ബാങ്ക് അക്കൗണ്ടുകളെല്ലാം മരവിപ്പിച്ചിരിക്കുകയാണെന്നും മഞ്ജു തുറന്നു പറഞ്ഞുവെന്ന് ഭാഗ്യലക്ഷ്മി ഓർത്തെടുത്തു. അന്ന് ദിലീപ് മഞ്ജു നൃത്തം ചെയ്യുന്നതിനെ എതിർക്കാൻ ശ്രമിച്ചതിനെക്കുറിച്ചും ഭാഗ്യലക്ഷ്മി വിശദീകരിച്ചു. അന്ന് പാതിരാത്രിയിൽ ഒരു ഒന്നൊന്നരയായപ്പോൾ എനിക്കൊരു കോൾ വന്നു. രാത്രിയിൽ പൊതുവെ കോൾ എടുക്കാൻ മടിയാണ്. എനിക്ക് ദേഷ്യം വന്നു. വിളിച്ചത് ദിലീപായിരുന്നു. ദിലീപ് തന്നെ വിളിക്കുകയും മഞ്ജു അമ്പലത്തിൽ നൃത്തം ചെയ്യുന്നതിനെക്കുറിച്ച് ചോദിക്കുകയും ചെയ്തു. താനല്ല നൃത്തം ഉറപ്പിച്ചതെന്നും രണ്ടുപേരെ ബന്ധിപ്പിച്ചു കൊടുക്കുക മാത്രമാണ് ചെയ്തതെന്നും ഭാഗ്യലക്ഷ്മി മറുപടി നൽകുകയും ചെയ്തു. നൃത്തം ചെയ്യാൻ പാടില്ലെന്നും അത് ചേച്ചി മഞ്ജുവിനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്നും ദിലീപ് കർശനമായി പറഞ്ഞപ്പോൾ പതിനാല് വർഷം കൂടെ ജീവിച്ച അദ്ദേഹത്തിന് മഞ്ജുവിനെ സ്വാധീനിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ തനിക്കെങ്ങനെ കഴിയുമെന്നും ഭാഗ്യലക്ഷ്മി തിരിച്ചു ചോദിച്ചു. തുടർന്ന് ഫോൺ വെച്ച ശേഷം അത്യാവശ്യമായി തന്നെ വിളിക്കണമെന്ന് മഞ്ജുവിന് മെസ്സേജ് അയച്ചു. പിറ്റേന്ന് രാവിലെ തന്നെ മഞ്ജു വിളിച്ചപ്പോൾ നടന്ന കാര്യങ്ങൾ അറിയിച്ചപ്പോൾ ചേച്ചി ഈ പ്രശ്നം ഞാൻ ഡീൽ ചെയ്തോളാം, ചേച്ചി ഇതേക്കുറിച്ച് ഒന്നും അറിയേണ്ട, കുറച്ച് പ്രശ്നങ്ങളുണ്ട് എന്ന് മഞ്ജു പറഞ്ഞുവെന്നും ഭാഗ്യലക്ഷ്മി വെളിപ്പെടുത്തി. ആ നൃത്ത പരിപാടി മഞ്ജു പൂർത്തിയാക്കുകയും ചെയ്തു. കലയോടുള്ള ഈ അടങ്ങാത്ത അഭിനിവേശവും പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള മഞ്ജുവിന്റെ നിശ്ചയദാർഢ്യവുമാണ് പിന്നീട് അവർക്ക് ശക്തമായ ഒരു രണ്ടാം വരവിന് വഴിയൊരുക്കിയത്. സിനിമാ രംഗത്ത് തിരികെ എത്തിയ ശേഷം വലിയ ബാനറുകളിലുള്ള സിനിമകളും മികച്ച കഥാപാത്രങ്ങൾ മഞ്ജുവിനെ തേടിയെത്തി. ഇന്ന് എമ്പുരാൻ പോലെയുള്ള വലിയ പ്രൊജക്ടുകളുടെ ഭാഗമായി വിജയത്തിളക്കത്തിൽ നിൽക്കുകയാണ് ഈ അതുല്യ കലാകാരി. ഓരോ തവണയും പ്രതിസന്ധികളെ അതിജീവിച്ച് തന്റെ പ്രതിഭ തെളിയിച്ച് മുന്നോട്ടു പോകുന്ന മഞ്ജു വാര്യർ പലർക്കും ഒരു പ്രചോദനമാണ്.